ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനിങ്. അതിൽ ഞാൻ ഡിപ്ലോമ എടുത്തതാണ് വൺ ഇയറിൻ്റെ. അപ്പോൾ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്. പഠിച്ചതെന്ന് പറയുമ്പം ആദ്യം ഞാൻ പഠിച്ചത് പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ പിന്നെ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് തന്നെയാണ് പോയി പഠിച്ചിട്ടുള്ളത്. അന്ന് ഭാഷ ഒന്നും അറിയാത്ത കാലത്ത് ഹിന്ദി ഗുജറാത്തിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ അത് നല്ലപോലെ ഒന്നും പഠിച്ചിട്ടില്ല. ഒരു രണ്ട് മൂന്ന് മാസം എനിക്ക് പോകാൻ പറ്റുള്ളൂ. കുട്ടികൾ രണ്ടാൾ ഒരേ പ്രായക്കാരായതുകൊണ്ടും കുറേ പ്രശ്നങ്ങൾ അവരെ ഞാൻ ഒരു പിന്നെ നഴ്സറിയിലാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേനൊക്കെ കുറച്ച് ചിലപ്പം നേരം വൈകുകയാണെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ നിർത്തി വെച്ച്. പിന്നെ എൻ്റെ അടുത്ത് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പം അത് അതിന്മേൽ കൂടെ ബാക്കി എൻ്റെ അറിവിൽ കൂടെ ഞാൻ ഓരോന്ന് കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടി അങ്ങനെ സ്വയം പഠിച്ചു വന്നതാണ് കേട്ടോ. അല്ലാതെ അവിടുന്ന് പഠിച്ചതൊന്നും അത്ര ആയിട്ടില്ല. പിന്നെ അതൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ ഐഡിയ കൂടെ ഓരോന്ന് സാരി കട്ട് ചെയ്തിട്ട് ഓരോ ഡിസൈൻ ഓരോ മോഡൽ ഞാൻ എൻ്റെ ഐഡിയ കൂടെ ചെയ്തിട്ട് മക്കൾക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. മക്കൾ വലുതാവുന്നതിനനുസരിച്ചിട്ടൊക്കെ അവരെ കോളേജിൽ പോകുന്നവരെ ഞാനാണ് തയ്ച്ചിട്ട് കൊടുത്തിരുന്നത് ഓരോ ഡ്രസ്സും. അപ്പോൾ ഒക്കെ ഓരോ മോഡലും ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്ക്, അവരെ ഫ്രണ്ട്സുകൾക്ക്. അപ്പോൾ അവരെ ഓർഡർ കിട്ടും, അപ്പോൾ അവർ കൂടെ മറ്റുള്ളവർ എടുക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് പിന്നെ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഒരു ഷോപ്പ് ഇടൽ തുടങ്ങി. പിന്നെ അതിൽ സ്റ്റാഫുകളെ വെക്കൽ തുടങ്ങി. പിന്നെ ഞാൻ റെഡിമെയ്ഡും അതുപോലെ തന്നെ ഞാൻ മെറ്റീരിയൽ വർക്കൽ തുടങ്ങി. പിന്നെ ഞാൻ ക്ലാസ് കൊടുക്കൽ തുടങ്ങി. ക്ലാസ് കൊടുക്കാൻ പിന്നെ മുമ്പേ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇക്കാലം മരണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഡിപ്ലോമ എടുക്കുന്നത്. ഡിപ്ലോമക്ക് പോകുന്നത് ഞാൻ എൻ്റെ ഷോപ്പിൽ നിന്ന് ഞാൻ ഈ നയിച്ച പൈസയിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് ഞാൻ അവിടെ കൊടുക്കുന്നത്. പത്ത് അമ്പതിനായിരം റുപ്യേൻ്റെ അടുത്തോളം ഞാൻ അതിൽ ചിലവാക്കി. ഫീ അടക്കം എല്ലാം കൂടെ മെറ്റീരിയലും എല്ലാം കൂടെ ആയിട്ട് അത്ര എനിക്ക് ചിലവ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം എനിക്ക് നല്ല ധൈര്യത്തിൽ സർട്ടിഫിക്കറ്റ് അടക്കം കുട്ടികൾക്ക് പഠിക്കാനും പഠി അല്ല പഠിപ്പിച്ചു കൊടുക്കാനും എനിക്ക് പറ്റിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അതെല്ലാം വിട്ട് കുറച്ചൊന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ റിലാക്സ് ആയിട്ട് അങ്ങനെ പോയി. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണ്, എൻ്റെ കയ്യിലൊരു തൊഴിലുണ്ടാകുമ്പോൾ എന്തിനാ ഞാൻ മറ്റുള്ളവരോട് തൊഴിൽ ചോദിച്ച് നടക്കേണ്ട ആവശ്യം? അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു തൊഴിലാണിത്. ഏത് സ്ത്രീക്കും എത്രയും പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അത്യാവശ്യം വിവരമില്ലാത്തവർക്കും വിവരമുള്ളവർക്കും പ്രായമുള്ളവർക്കും പ്രായം കുറഞ്ഞവർക്കും ആർക്കും ഏജ് വ്യത്യാസമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അതില്ലാതെ ഡ്രസ്സിൽ ആദ്യം നമുക്ക് വേണ്ടത് ഭക്ഷണമാണ്. ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ വസ്ത്രമാണ് നമുക്ക് വേണ്ടത്. ഇനി ഭക്ഷണം കഴിക്കാത്തവനും വസ്ത്രമില്ലാഞ്ഞാൽ നടക്കൂലല്ലോ, തുണി അയച്ചിട്ട് ആരും നടക്കില്ല. അപ്പം അവനൊരു ഡ്രസ്സ് യൂസ് ചെയ്യണമെങ്കിൽ അതിന് സ്റ്റിച്ച് ചെയ്തേ പറ്റൂ. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്കാണ്, അതായത് ഭക്ഷണത്തിന് ശേഷം വരുന്നത് വസ്ത്രത്തിലാണ്. അപ്പം ആ രണ്ടാം സ്ഥാനം നിൽക്കുന്ന ആ ഒരു കാര്യം ആർക്കും പിന്നെ രണ്ടോ മൂന്നോ മക്കളുണ്ട്, പെൺകുട്ടികളുണ്ടെങ്കിൽ പറയും വേണ്ട, അമ്മമാർക്കത് നിർബന്ധമായിട്ട് ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിലൊരു വണ്ടിയാണെങ്കിൽ ഒരു വീട്ടിലൊരു മെഷീൻ എന്ന ഒരു തത്വത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ എപ്പോൾ എത്ര എങ്ങനെ നല്ല അടിച്ച് വന്നാലും ഒന്ന് ഷേപ്പാക്കേണ്ടി വരും. ബോഡി മെലിയണതിനനുസരിച്ച് തടിക്കണതിനനുസരിച്ചൊക്കെ വ്യത്യാസം നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ നമുക്കത് നമ്മളടുത്തൊരു മെഷീൻ ഉണ്ടെങ്കിലേ നമുക്കതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം ഞാൻ വിചാരിക്കുന്നത് വൺ മന്തിൽ ഒരു ചുരിദാർ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റും എനിക്ക്. എനിക്ക് പറ്റും. വരുന്നവർക്കും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, എനിക്ക് കോൺഫിഡൻസ് ആണ്. അപ്പം അങ്ങനെയുള്ള ഒരു ക്ലാസ് ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ദൂരെ നിന്നുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല. ഞാൻ ഓൺലൈനിൽ ചെയ്യുന്നില്ല. ഓൺലൈനിൽ നീന്തക്കം പഠിപ്പിക്കും പോലെയാണ് ഇപ്പം ഓൺലൈനിലും പഠിപ്പിക്കുന്നത്. അപ്പം പ്രായമുള്ളവരെ ഉദ്ദേശിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് ഓൺലൈൻ കൂടെ പഠിക്കാൻ. അപ്പം നമുക്ക് അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം പിന്നെ നമ്മൾ നമ്മൾ നിൽക്കുന്നത് ഞാൻ നിൽക്കുന്നത് ബി പി അങ്ങാടി, പുതിയ അങ്ങാടി പുളിഞ്ചോട് എന്ന് പറയും. അതായത് നേർച്ചയൊക്കെ കഴിക്കുന്ന ജാറത്തിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ ആ ഏരിയയിൽ ആണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് വരാൻ പറ്റുന്നവർക്ക്, ബസ്സിനൊക്കെ വന്നവരുണ്ട് കേട്ടോ. ഞാൻ ബോയ്സ് സ്കൂളിലൂടെ പഠിപ്പിക്കുമ്പം ദൂരെ നിന്നൊക്കെ ഒരുപാട് ദൂരെ നിന്ന് തിരുനാവായ മുതൽ പിന്നെ ചേമ്പുമ്പാടി, മറ്റേ കാരത്തൂര്, പിന്നെ ഇവിടെ തൃപ്രങ്ങോട്, അങ്ങനെയൊക്കെ ഒരുപാട് ഭാഗത്തുനിന്ന് വന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഞാനിത് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക താല്പര്യം ഉണ്ടെങ്കിൽ. ഫീ ഒക്കെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ ഫോണിലൂടെ നമ്പർ ഫോണിലൂടെ പറയാം. ബാക്കി ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം ആ ഒരു മാസം പിന്നെ ഞാൻ കോഴ്സ് ഒരാൾക്ക് കൊടുക്കുന്നുള്ളൂ. അവർക്ക് അവരുടേതായിട്ടുള്ള ചുരിദാർ മൂന്ന് ഐറ്റംസിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. മൂന്ന് മോഡൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അതൊക്കെ പിന്നെ അവർക്ക് നമ്മളെ വിളിക്കുമ്പോൾ പറയാം, പറഞ്ഞു കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഞാൻ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ അറിയിക്കുക. എന്താ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ അത് പറയാം. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോസുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.